അപ്പോൾ ആ പ്രിയപ്പെട്ടവരെ, ആദ്യം നമുക്ക് ഒരു തീയലാണ് കേട്ടോ. തീയൽ തോരൻ ഒക്കെയാണ് ഇന്നത്തെ. അപ്പോൾ തീയൽ പടവലങ്ങ, വെണ്ടയ്ക്ക്, ഉള്ളി, പച്ചമുളകും കൂടെ വഴറ്റിയിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചു. ഇനി പുളി പിഴിഞ്ഞൊഴിച്ച് ആ തീയിൽ ആ പുളിയിൽ കിടന്ന് വേകുകയാണിത്. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഇത് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം നമ്മൾ വെണ്ടയ്ക്ക, പടവലങ്ങ, ആ വഴുതനങ്ങയുണ്ട്. ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് ഇത്തിരി പുളിയും പിഴിഞ്ഞ് വെച്ച് ഇത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിലിട്ടിട്ട് ആ പുളിക്കകത്ത് കിടന്ന് ഇത് വേകുകയാണ്, വെന്തു. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങ, ഒരു മൂടി തേങ്ങ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഒരു പിടി വറ്റൽമുളകും ഒരു പിടി പച്ചമല്ലി എല്ലാം കൂടെ ഇട്ട് നല്ല ചുവപ്പ് കളറിൽ വറുത്തെടുക്കണം. അതിൽ ഒരു ഉള്ളിയൊക്കെ ഇടാം, കറിവേപ്പിലയൊക്കെ ഇടാം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷം ആ പുളിവെള്ളത്തിൽ കിടന്ന് വേകുന്ന കഷ്ണത്തിലേക്ക് ഈ അരവ് കലക്കി കിടന്ന് തിളയ്ക്കുകയാണ് കേട്ടോ. നല്ലതാണ് കേട്ടോ. ഒരല്പം പുളിയുടെ കുറവുണ്ട്, അത് സാരമില്ല. ആ
ഞാൻ കുഞ്ഞിനെ പുളി പറ്റില്ലല്ലോ.
ആ അതെ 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 രജനി, അതാണ് സംഭവം. ഇതോ കിടന്ന് തിളയ്ക്കുകയാണ്. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇനി ഇത്രയും ചാറ് കിടന്നോട്ടെ, ഇതിന് നമ്മൾ ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടി ചെറിയുള്ളി, രണ്ട് വറ്റൽമുളക്, കടുക്, ഉലുവ വേണ്ട, ഇതെല്ലാം കൂടെ താളിച്ച് കറിവേപ്പില ഇട്ട് ഈ കറിവേപ്പില ഇട്ട് താളിച്ച് നമ്മളിതിലേക്ക് ഇടണം, ഒഴിക്കണം. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ചട്ടി കിടന്ന് കുറുകി കുറുകി പാകമാകും. അപ്പോൾ ഉണ്ടോ, ഈ അടുപ്പേ കിടന്ന് തന്നെ ഇതൊരു പാകമാകാനുണ്ട്. അടുപ്പത്ത് കുക്കറിൽ അരി കിടന്ന് വേകുന്നു. പിന്നെ നമ്മൾ മത്തങ്ങ കൊണ്ട് ഒരു ഒഴിച്ചു കറി വെച്ചു. മത്തങ്ങ മത്തങ്ങ കൊണ്ട് നമ്മൾ ഒരു ഇതാ ഒഴിച്ചു കറി. ഒരു തവി എടുക്കുമോ രജനിയെ? ആ വേണ്ട, ഇതോ തരും നോക്കട്ടെ.
ആ അതുകൊണ്ട് ഇതാ മത്തങ്ങ കൊണ്ട് ഒരു മത്തങ്ങയും തക്കാളിയും കൊണ്ട് മത്തങ്ങയും തക്കാളിയും കൂടെ ഇത്തിരി ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നാളികേരം അരച്ച് ഒഴിച്ചു. സൂപ്പർ കറി. ഇന്ന് തീയലും മത്തങ്ങ ഒഴിച്ചു കറി, ഇനി ഒരു ചമ്മന്തി കൂടെ അരയ്ക്കണം. രണ്ട് മുളക് അടുപ്പിൽ വെച്ച് ചുട്ടെടുത്തിട്ട് അതിലേക്ക് ഉള്ളി, പുളി, കറിവേപ്പില, നാളികേരവും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് ഒരു ചമ്മന്തിയും കൂടെ. അതാണ് ഇന്നത്തെ ഇവിടുത്തെ വിഭവങ്ങൾ. അപ്പോൾ ഒരു സ്പെഷ്യൽ തീയൽ, തീയലും മത്തങ്ങ പുളിയും ചുട്ട് മുളക് ചുട്ടുള്ള ചമ്മന്തിയുമാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. ഇതാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. പിന്നെ നമ്മുടെ ഇഞ്ചിപ്പുളി ഇല്ലേ, അതിരിപ്പുണ്ട്. അപ്പോൾ ഇഞ്ചിപ്പുളി, തീയൽ, മത്തങ്ങ ഒഴിച്ചുകറി, ചമ്മന്തി, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വിഭവങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊക്കെ ടീച്ചറോടൊപ്പം ഊണ് കഴിക്കാൻ വരണം കേട്ടോ. ഞാൻ നിങ്ങളൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് ചോറ് വിളമ്പി ഇവിടെ കാത്തിരിക്കും. നിങ്ങളെല്ലാവരും വരുമല്ലോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. തീയൽ വളരെ രുചികരമായ ഒരു കൂട്ടാനാണ്. അത് ഇത്തിരി ലൂസാക്കി വെച്ചാൽ ഒഴിച്ചും ഒഴിച്ചും കൂടെ കഴിക്കാം. ലേശം ലൂസാക്കി വയ്ക്കുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട തൊട്ട് കൂട്ടാൻ, ഇത് ഒഴിച്ച് തന്നെ നമുക്ക് ഊണ് കഴിക്കാം. അങ്ങനെയുള്ള ഇതാണ്, അങ്ങനെയുള്ള കറിയാണ്. ഇനി തൈ മോര്, തൈരും സംഭാരവും എല്ലാം ഉണ്ട്. അങ്ങനെ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ രജനി പറയും. രജനി, എന്തൊക്കെയുണ്ട് വർത്തമാനങ്ങൾ പറയൂ.
നല്ല വർത്താനം.
നല്ല വർത്തമാനം എന്ന് പറഞ്ഞാൽ വളരെ നല്ല വർത്തമാനം അല്ലേ? ആ, നമ്മുടെ രജനി ആൻറ്റിയെ ഒന്ന് കാണണ്ടേ എല്ലാവർക്കും? ഇതാ രജനി ആൻറ്റി എന്തൊക്കെയൊക്കെ എടുക്കുന്നു ഉണ്ടോ? വടിയാണോ?
പപ്പടക്കോൽ.
ആ, എഴുതി കണ്ടായിരുന്നല്ലോ, പപ്പടക്കോൽ എഴുതി കണ്ടു ഞാൻ. ഇതാ കുട്ടി ഇവിടെ ഇവിടെ കണ്ടല്ലോ.
ഞാൻ തൽക്കാലം ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. കിട്ടിയോ? പപ്പടക്കോല് തപ്പിയത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ
മുളക് ചൂടാ.
മുളക് ചൂടാൻ. അപ്പം അടുത്തതായി രജനി നിങ്ങളോട് സംസാരിക്കുന്നതാണ്. രജനിയെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. രജനി വന്നാൽ പിന്നെ ഇവിടെ ഒരു അരങ്ങാണ്. പക്ഷെ അവൾ ഊമക്കളി കളിക്കും. എനിക്കാണെങ്കിൽ അവിടെ കൂടെ നിന്നിങ്ങനെ ബഹളം കൂട്ടാനും ഇഷ്ടം. പക്ഷെ അവൾക്കതിനൊന്നും നേരമില്ല.
അത്ര മുളക് വേണ്ടല്ലോ അല്ലേ? രണ്ട് മുളക് പോരെ?
ആ മുളക് കുറച്ച് മതി, രണ്ട് മുളക് മതി കുട്ടി.
ഉം.
ഇത്തിരി പുളി എടുക്കണേ, ലേശം പുളി, എന്നാലേ അതിന് രുചി വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇതാ മത്തങ്ങാക്കറി, തീയൽ. ഇനിയിപ്പോൾ അരി ഊറ്റല്ലേ കുട്ടിയെ?
അരി ഊറ്റി.
ഊറ്റിയോ? Thank you Rajani, thank you. അത് അരി ഊറ്റി കിടക്കുന്നു, നമ്മുടെ തീയലടുപ്പത്ത് കിടക്കുന്നു. ഇനി ഞാനിത് വൈൻഡപ്പ് ചെയ്യട്ടെ. അല്ലേ രജനി ഇപ്പം നമ്മുടെ മിക്സി കൊണ്ട് ഇറെന്നും പറഞ്ഞ് നിൽക്കും അവൾ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നല്ല നമസ്കാരം നേർന്നുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസമാകട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കുന്നു. എന്നെ ഇത്രയും നേരം കേട്ടും കണ്ടുവരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവും വാത്സല്യവും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ചോറുണ്ണാൻ വരുമല്ലോ. ഞാൻ ചോറും വിളമ്പി വെച്ച് കാത്തിരിക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. ബായ്.